ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കും. അതിനുശേഷം ചെയ്ത നിയമസഭാ തിരഞ്ഞെടുപ്പും അടുത്തിരിക്കുന്നു. നമ്മുടെ ജനപ്രതിനിധികൾ എങ്ങനെയായിരിക്കണം എന്നെ സംബന്ധിച്ച് ജനാധിപത്യത്തിൽ ജനങ്ങൾക്കൊരു സങ്കല്പം ഉണ്ടായിരിക്കുമല്ലോ. ഈ പഴയ കാലത്തുണ്ടായ നേതാക്കന്മാരോട് ഉണ്ടായ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയൊക്കെ ആദ്യകാല നേതാക്കന്മാരോടുണ്ടായ ഒരു വിശ്വാസം ഇപ്പോൾ ജനങ്ങൾക്ക്, ഇപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കാൻ നിർത്തിയിരിക്കുന്ന രാഷ്ട്രീയ മുന്നണികൾ നിലനിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഒക്കെ മേൽ ഈ ജനം വിശ്വാസം അർപ്പിക്കുന്നുണ്ടോ എന്ന ഒരു ചെറിയൊരു പരിശോധനയാണ് ഈ ചർച്ചയിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്നോടൊപ്പം ഈ ചെറിയ ചർച്ചയിൽ പങ്കെടുക്കുന്നത് സാഹിത്യകാരന്മാരായ സത്യൻ കോനാട്ടും അതുപോലെ തന്നെ ജോസ് ആന്റണിയുമാണ്. നിരവധി പുസ്തകങ്ങൾ എഴുതുകയും നിരവധി നിരൂപണങ്ങൾ നടത്തുകയൊക്കെ ചെയ്തിട്ടുള്ള, നിരവധി ടെലിഫിലിമുകളെല്ലാം അഭിനയം കാഴ്ചവെച്ചിട്ടുള്ള രണ്ട് വ്യത്യസ്ത പ്രതിഭകളാണ് ഇന്ന് ഈ ചർച്ചയിൽ എന്നോടൊപ്പം പങ്കെടുക്കുന്നത്. ആദ്യം ജോസ് കോനാട്ട്, ഈ എങ്ങനെയാണ്, ഞാൻ ഈ ചോദ്യത്തിലൂടെ തന്നെ പറഞ്ഞല്ലോ, എങ്ങനെയാണ് പഴയകാല ഇപ്പോൾ EMSനെയും അത് ആ കാലത്തുണ്ടായിരുന്ന K കരുണാകരനെയൊക്കെ പോലെ കാണുന്നുണ്ടോ ഇപ്പോഴത്തെ നേതാക്കന്മാരെ?
ഇതിപ്പോൾ നമ്മൾ ഈ വോട്ട് പിടിക്കാൻ നടക്കുന്ന സ്ഥാനാർത്ഥികളുടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകാവുന്ന കാര്യമേ ഉള്ളൂ. ഒരു പഴയ കാലത്ത് ഒരു ഉത്സവം പോലെ നാട്ടിലെ ഒരു ഉത്സവമായിരുന്നു തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞു. അത്രയ്ക്കും ആൾക്കാർക്ക് ആഹ്ലാദം ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയയായിരുന്നു. ഇപ്പോൾ രാഷ്ട്രീയക്കാരെ, നേതാക്കന്മാരെ, സ്ഥാനാർത്ഥി ആളെ പൈസ കൊടുത്ത് കൂടെ കൊണ്ടു നടക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അണികൾ നഷ്ടപ്പെട്ടു പോയി, അണികൾക്ക് വിശ്വാസമില്ലാതെ വന്നു. അതിൽ ഒരുപാട് കാലം കൊണ്ട് നടന്ന ഒരു പ്രക്രിയയാണ്. അവർ ഈ ജനാധിപത്യം കൊണ്ട് നമ്മൾ രക്ഷപ്പെടും, നമ്മൾ മഹത്തരമായ ഒരു രാജ്യമായി ഇത് മാറും, ഭയങ്കരമാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ഇതിൻ്റെ പുറകെ നടന്നതാണ്. പക്ഷേ ഇത് ഇപ്പോൾ അത് ചുരുങ്ങി ചുരുങ്ങി അവർ സ്വപ്നം കണ്ടതെല്ലാം നഷ്ടപ്പെട്ട് ചുരുങ്ങി ചുരുങ്ങി ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ ഇതിപ്പം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. കാരണം അവർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നോട് ചോദിക്കുക, എന്നാ ജനാധിപത്യമാണ് ഇത്? ഇത് ജനാധിപത്യമാണോ? ഇത് ഉദ്യോഗസ്ഥാധിപത്യമാണ്. 10% ആൾക്കാർക്ക് സുഖമായി ജീവിക്കാനുള്ള ഒരു സംവിധാനം മാത്രമായി മാറിയത്. ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കാൻ ശേഷിയുള്ള ഭരണകർത്താക്കൾ വരുന്നില്ല. മന്ത്രിമാരൊക്കെ വരുന്നുണ്ട്, പക്ഷേ അവർക്ക് ഒരു ആ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ എങ്ങനെ നിയന്ത്രിക്കണമെന്ന് അറിയത്തില്ല, ഒന്നുമില്ല. ചുമ്മാ ഒരു മന്ത്രി, കാഴ്ചക്കാരനെ പോലെ നിൽക്കുന്ന ഒരു മന്ത്രി, ഈ ഉദ്യോഗസ്ഥന്മാർ പറയുന്നിടത്ത് ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടി മാത്രം ഉദ്യോഗസ്ഥന്മാർക്ക് എന്തും ചെയ്യാം. ഒരു ജനത്തിൽ ഒരുത്തൻ ഒരു അത്യാവശ്യമായിട്ട് ഒരു ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ ഇച്ഛയ്ക്ക് കാര്യം നടന്നില്ലെങ്കിൽ, കാശ് കൊടുക്കുന്നില്ലെങ്കിൽ അവരൊരു കാര്യം നടത്തി തരാത്തൊരവസ്ഥ. ഇതുപോലെ അധപ്പതിച്ചൊരു കാലഘട്ടമില്ല. നമ്മൾ നേരിട്ട് കാശ് കൊടുക്കുന്ന സംവിധാനമൊക്കെ സർക്കാർ പിടിക്കുന്ന ഒരു സംവിധാനം വന്നുകൊണ്ട് ഇതിനെല്ലാം ഏജന്റന്മാരാണ് ഇപ്പോൾ. ആ ഏജന്റന്മാർ മുഖാന്തരമാണ് നമുക്ക് സർക്കാർ ഓഫീസിൽ ചെന്ന് കാര്യം നടത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെ എല്ലാ തരത്തിലും അവരുടെ ഇഷ്ടം, അവരുടെ തോന്നിവാസം, അവർ ശമ്പളം കൂട്ടണമെന്ന് പറയുമ്പോൾ ശമ്പളം കൂട്ടിക്കൊടുക്കാനായിട്ടുള്ള ഒരു ഭരണം. അങ്ങനെ ഇത് ജനം ഗതികെട്ട് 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 താഴേക്ക് പോകുമ്പോൾ ഇവർ ശമ്പളം വർദ്ധിപ്പിച്ചും പലതരം ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചും ഉന്നതി മേലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഈ ഭരണം ഈ രീതിയിൽ പോയാൽ സാധാരണ 80% ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഇല്ല എന്ന് അവർ ഇത്ര കാലം കൊണ്ട് പഠിച്ചു. അതുകൊണ്ടാണ് ഈ ഇവരുടെ പുറകെ മറ്റേ പഞ്ഞം ഇവരുടെ പുറകെ നടക്കുകയാണ്. അങ്ങേർക്ക് വോട്ട് ചെയ്യണം വോട്ട് ചെയ്യണം എന്ന്. ഇപ്പം ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടോ? നിങ്ങൾക്ക് നോക്കാം, ഏതെങ്കിലും ഒരാൾ ഇന്നയാൾ വോട്ട് ചെയ്യാൻ പറയുന്നുണ്ടോ? പറയുന്നില്ല. ഒരു പഞ്ചായത്ത് മെമ്പറായി കഴിഞ്ഞാൽ 5 വർഷം കഴിയുമ്പോൾ അയാൾ ഒരു സാമ്പത്തിക ശേഷിയിൽ സ്വന്തം കാലം നിൽക്കാവുന്ന ഒരു അവസ്ഥയാവുകയാണ്. ഒരു MLA ആയി കഴിഞ്ഞാൽ പറയണ്ട, 5 വർഷം കഴിയുമ്പോഴത്തേന് അയാൾ തിരുവനന്തപുരം പട്ടണത്തിൽ ഒരു വീടിൻ്റെ ഉടമയായി മാറുകയാണ്. ഇങ്ങനെ അവരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാൻ അവർ കൈപൊക്കി അവർ നിയമം പാസ്സാക്കുന്നു, അവർക്ക് സൗകര്യം പോലെ ജീവിക്കാനുള്ള എല്ലാ ചുറ്റുവട്ടവും ഉണ്ടാക്കുന്നു. ജനത്തിന് ഒരു പ്രയോജനവും ഇതുവരെ ഇത് ഈ ഭരണം കൊണ്ട് ഇല്ല എന്ന് മനസ്സിലായതിന് ശേഷമാണ് ഈ രാഷ്ട്രീയത്തോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോവുകയും അണികൾ നഷ്ടപ്പെട്ടു. ഇപ്പോൾ യഥാർത്ഥത്തിൽ കുറേ നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ, അണികളെന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനകത്ത് വേറെ എന്തെങ്കിലും സംവിധാനമുള്ള കുറേ അണികളേ ഉള്ളൂ, കുറേ അടിമകളായിട്ടുള്ള അണികളുണ്ട്. അല്ലാതെ സാധാരണഗതിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് ഈ ജനാധിപത്യത്തോട് യാതൊരു വിശ്വാസവും ഇല്ല. അവരുടെ വിശ്വാസം നഷ്ടപ്പെട്ടു.
സത്യം കോനാട്ടിൻ്റെ ഇതേ അഭിപ്രായം തന്നെയാണ്. എങ്ങനെയാണ് നമ്മൾ ഈ രാഷ്ട്രീയത്തെ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് എടുത്തിരിക്കുകയാണ്, എങ്ങനെയാണ് നമുക്കിതിനെ കാണാൻ കഴിയും?
ഇപ്പൊ ജോസാനി ചേട്ടൻ ആദ്യമേ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു, നല്ല നേതൃത്വ നിര ഇല്ലാത്തത് കൊണ്ടാണ് അണികളില്ലാത്തതെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു നല്ല നേതാവ് എന്ന് പറഞ്ഞ, നേതാവ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം, അത് നേതാവ് എന്ന് പറഞ്ഞ വാക്കിന്റെ പൂർണ്ണമായ അർത്ഥം ഗ്രഹിക്കുന്ന അണികളില്ലാതെ പോയത് കൊണ്ടാണ് നമുക്ക് നല്ല നേതൃത്വം ഇല്ലാതെ വരുന്നത്. ഒന്ന്, ഒരു ദേശത്തൊരു പഞ്ചായത്തിലൊരു വിഷയം ഉണ്ടായി. ഒരൊറ്റ ഉദാഹരണം മതി. ഇവിടെ വഴിക്ക് ഒരു പട്ടി അത് എടുക്കുക, ആ പട്ടിയെ കുഴിച്ചിടണം എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ജനകീയനായ ഒരു മനുഷ്യനുണ്ട്. അയാൾ പറഞ്ഞു, സുഹൃത്തെ നീ വാ, നമുക്ക് പട്ടിയെ കമ്മിറ്റി കൂടിയിട്ട് പട്ടിയെ കുഴിച്ചിടുന്ന നേരം കൊണ്ട് അത് നടക്കുന്ന കേസല്ല, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യും, നമുക്ക് പട്ടിയുടെ നൂലെ പിടിക്കുക, അടുത്ത കുഴി താത്ത, കുഴി കുഴിച്ച് അവരെ പട്ടിയെ കുഴിച്ചിടും. ഇതാണ് ജനകീയത എന്ന് പറയുന്ന സംഭവം. ഇവിടെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിലെ ഒരു പ്രാദേശികമായിട്ടൊരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ നേതാവിനെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവന് കമ്മിറ്റി കൂടണം, അവന് സാറേന്ന് വിളിക്കണം. പിന്നെ സാറേന്ന് വിളിച്ചാൽ പോരാ, അവന് ഇപ്പൊ ജോസേട്ടൻ ആദ്യം സൂചിപ്പിച്ച ഉദ്യോഗസ്ഥ വൃന്ദമുണ്ട്, അവന് ചില മടക്കുകൾ കാഴ്ചവെക്കണം. ഇത്തരം സംവിധാനങ്ങൾക്കെതിരെ ഒരു നേതാവ് ഉണ്ടാകണമെങ്കിൽ ജനം ബോധവാന്മാരാണ്. എൻ്റെ നേതാവ്, ഞാൻ നേതാവിനോട് പറഞ്ഞ ഇന്ന കാര്യം സാധിച്ചു കിട്ടും എന്നുള്ള തോന്നല് എനിക്കുണ്ടാകണം. അതോടൊപ്പം തന്നെ അത് സാധിച്ചു കൊടുക്കേണ്ട ബാധ്യത എന്നിൽ നിക്ഷിപ്തമാണെന്ന് കരുതുന്ന ഒരു നേതൃനിര ഉണ്ടാവണം.
ഈ മറ്റൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ
സത്യം പറഞ്ഞതിനകത്തൊരു കാര്യമുണ്ട്.
യെസ്
അതായത് നമ്മൾ വോട്ട് ചെയ്യുന്നവനാണ് ഈ നമുക്ക് പറ്റിയ ഒരു നേതാവിനെ തിരഞ്ഞെടുക്കേണ്ടത്, ഒരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കേണ്ടതെന്നാണ് സത്യം പറഞ്ഞത്. പക്ഷെ അതിന് അവസരം കിട്ടുന്നുണ്ടോ? രണ്ട് കള്ളന്മാരെ നിർത്തിയിട്ട് ഇതിൽ ഏതെങ്കിലും ഒരു കള്ളന് വോട്ട് ചെയ്യാനാണ് രണ്ട് മുന്നണി സംവിധാനത്തിലാണെങ്കിലും രണ്ട് കക്ഷികളാണെങ്കിലും ഇവര് നമ്മളോട് പറയുന്നത്. നമുക്ക് നമ്മുടെ പ്രതിനിധിയായിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ?
അല്ല, ആ പ്രതിനിധിയായിട്ട് വരാത്തതിന്റെ കാരണം ജനങ്ങൾക്ക് കൂടെ ഉത്തരവാദിത്തമുണ്ടെന്നാണ് ജോസേട്ട പറയുന്നത്. ഒന്ന്, ജോസേട്ട പറഞ്ഞ രണ്ട് കള്ളന്മാർ, ഞാൻ മനസ്സിലാക്കുന്ന രണ്ട് കള്ളന്മാരല്ല, ഒരുത്തൻ കൊലപാതകി, ഒരുത്തൻ കള്ളനുമാണ്. അപ്പൊ കൊലപാതകിയുടെ കൂടെ നിൽക്കണ്ട, എന്നാ കള്ളന്റെ കൂടെ നിന്നേക്കാന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ജനം നിൽക്കുന്നത്. ഈ അവസ്ഥ മാറണമെങ്കിൽ അടിസ്ഥാനപരമായിട്ട് ഇതിന്റെ ഘടന മാറണം. അതായത് ഇവിടെ ഏതെങ്കിലും ഒരു ട്രേഡ് യൂണിയൻ ഉണ്ടെങ്കിൽ ഇവിടെ പഞ്ചായത്തിലെ ഒരു ഓഫീസർ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ കൈക്കൂലി വാങ്ങിച്ചു, ഇവിടുത്തെ രാഷ്ട്രീയ നേതാവ്, ഭരണകക്ഷിപ്പെട്ടവനോ പ്രതിപക്ഷ നേതാവ് ആരും ആയിക്കോട്ടെ, ആരുടെ പക്ഷത്ത് നിൽക്കും? പണാധിപത്യമാണ് അവിടെ നടക്കുന്നത്, അത് ജനാധിപത്യം ഇവിടെ ഇല്ല. അവൻ നിൽക്കുന്നത് ട്രേഡ് യൂണിയൻ നേതാവ് പറയുന്നത് അനുസരിച്ച് ആ ട്രേഡ് യൂണിയന്റെ അകത്തുള്ള അനുയായി അവിടെ നിൽക്കുന്നു, അതനുസരിച്ച് കാര്യങ്ങൾ നടക്കും. ഇവിടുത്തെ കർഷകന് ഒരു വിഷയം ഉണ്ടായി, അല്ലെങ്കിൽ താഴെ തട്ടിലുള്ള ഒരാളുടെ വിഷയം ഉണ്ടായി, ആരാ പരിഹരിക്കുന്നത്? ആരും ഒരു വാക്കുപോലും മിണ്ടില്ല. ഇവനൊക്കെ ഉണ്ടല്ലോ ഇടതും വലതും നോക്കിയിട്ട് സംസാരിക്കുന്ന നേതാവാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് നേതൃത്വ നിലയിലേക്ക് വരുന്നവന് ഒരു പരിഗണന വെക്കണം. മുറുക്കാങ്കട നടത്തണമെങ്കിൽ പോലും ഒരു ലൈസൻസ് ആവശ്യമുള്ള ഒരു നാട്ടിൽ ജീവിക്കുമ്പോൾ ഒരു നേതാവുന്നതിന് മിനിമം ഒരു ക്വാളിറ്റി എങ്കിലും വേണ്ടേ?
ജോസേട്ടനും സത്യനും പറഞ്ഞതിൽ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ നമുക്കറിയാം ഒരു വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നു വരുന്ന, പണ്ടൊക്കെ വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നു വരുമ്പോഴത്തേക്ക് നല്ല കാഴ്ചപ്പാടുള്ളതും നല്ല ജനകീയ ബോധമുള്ളവരും നല്ല ബുദ്ധിയുള്ള കുട്ടികൾ കുറേ പേര് രാഷ്ട്രീയത്തിലേക്ക് വരുമായിരുന്നു.
ആ
ഇപ്പോൾ അതിന് പകരമായിട്ട് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ രീതി അനുസരിച്ച് പുതിയ ഒരു കുട്ടി രാഷ്ട്രീയത്തിലേക്ക് വരുന്നില്ല. അഥവാ വന്നാൽ അവൻ അത്യാവശ്യം ക്രിമിനൽ സ്വഭാവമുള്ള ആളായിരിക്കും, അത്യാവശ്യം ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളായ കുട്ടികൾ ഈ പോക്കറ്റിൽ കൊടിയിട്ട് വരുന്നുള്ളൂ. അല്ലാത്തവരൊന്നും രാഷ്ട്രീയത്തിലേക്ക് വരാതെ ഒളിച്ചു മാറി നിന്നതിന് ശേഷം ഒരു +2 തലം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഈ രാജ്യം തന്നെ വിട്ടുപോകുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറുകയാണ്.
അല്ല, അത് അങ്ങ് ആദ്യമേ സൂചിപ്പിച്ചല്ലോ.
അപ്പോൾ ഞാനിത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും വയനാട്ടിൽ വെച്ചൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ഇപ്പോൾ ജോസാനിനെയും സത്യം കോനാട്ടും പറഞ്ഞുള്ള അഭിപ്രായങ്ങൾ ആ സഭയിൽ നേതാക്കന്മാർ ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ വന്ന് CPIയുടെ വയനാട് ജില്ലാ സെക്രട്ടറി പറഞ്ഞു, ഈ രാഷ്ട്രീയത്തിൽ എല്ലാം മാലിന്യമായി. അപ്പോൾ രാഷ്ട്രീയത്തിൽ മാലിന്യമായതുകൊണ്ട് പുതിയ ആളുകൾ ആരും വരുന്നത്, നിങ്ങളുടെ കുട്ടികളെ എന്തുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് വിടുന്നില്ല എന്നൊരു ചോദ്യം അയാൾ ചോദിക്കുകയുണ്ടായി. അതായത് വന്നിരിക്കുന്നവരെല്ലാം, രാഷ്ട്രീയത്തിലേക്ക് വന്നിരിക്കുന്നവരെല്ലാം വിശ്വസിക്കാൻ കൊള്ളാത്തവരും കള്ളന്മാരും കൊള്ളക്കാരും അല്ലെങ്കിൽ ജനത്തെ പിഴിഞ്ഞ് ജീവിക്കുന്നവരും. യഥാർത്ഥത്തിൽ പല ആളുകളും നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഇവരൊക്കെ വെറും തോട്ടാപ്പുഴുക്കളാണ്, ഞങ്ങൾ അധ്വാനിക്കുന്നത്, ഞങ്ങൾ നികുതി അടയ്ക്കുന്നത് തട്ടിയെടുത്ത് പുട്ടടിക്കുന്ന ഒരു വിഭാഗമായി രാഷ്ട്രീയ നേതാക്കന്മാരെ കാണുന്ന ഒരു സ്ഥിതിയിലേക്ക് കേരളത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതി മാറിയിരിക്കുന്നു. ആ അഭിപ്രായം
അതിനകത്ത് പറഞ്ഞതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം പുതിയ ആൾക്കാർ അങ്ങോട്ട് വരുന്നില്ല. വരാത്തതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഈ യുവജന പ്രസ്ഥാനമുണ്ടല്ലോ എല്ലാ രാഷ്ട്രീയക്കാർക്കും. ഇതിനകത്ത് നല്ല കഴിവ് തെളിച്ചവനും മിടുക്കനുമായിട്ടുള്ള പല ചെറുപ്പക്കാരായിട്ട് നേതാക്കന്മാരായി വരേണ്ടവരെ ഈ മുതിർന്ന ഈ പറഞ്ഞ പടുകിഴവന്മാരായിട്ട് ഈ പറഞ്ഞ താപ്പാനകളായിട്ട് സാർവതരം തെമ്മാടിത്തരവും കാണിച്ച് നേതൃത്വ നിലയിൽ വിരാജിക്കുന്നവര് ഇവനൊപ്പം കൂട്ടു നിന്നില്ലെങ്കിൽ അവനെ പയ്യെ പയ്യെ ഇടിച്ച് അവൻ്റെ കൂമ്പ് കുത്തി അവനെ പുറത്തു തള്ളുവാണ്. ഇവരുടെ ശില്പന്തികളെ, ഇവരുടെ ചെരുപ്പ് തൂക്കാനും ഇവർ പറയുന്നിടത്ത് കുനിഞ്ഞു നിൽക്കാനും സന്നദ്ധരായിട്ടുള്ളവരെ മാത്രമാണ് ഇവർ പൊക്കിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ നേതൃത്വ ക്ഷാമം ഉണ്ടാകുന്നത്. ഇവിടെ നല്ലൊരു ചെറുപ്പക്കാരായിട്ടുള്ള നേതാക്കന്മാരെ ഇവർ വളർത്തുകയില്ല. ഏത് കക്ഷിയിൽപ്പെട്ടവർക്കാളും വളരുകയില്ല. ഇവർ പറയുന്ന ഇവരുടെ ഇച്ഛയ്ക്കൊത്ത് നിൽക്കുന്നവരെ മാത്രമാണ് ഇവർ കൊണ്ടുവരുന്നത്. അതാണ് ഈ അധപ്പതനത്തിന്റെ പ്രധാന കാരണം. പണ്ടങ്ങനെയല്ലായിരുന്നു.
അങ്ങ് സൂചിപ്പിച്ചല്ലോ, ആദ്യമേ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, AKGയെ പോലെ ഒരാൾ, EMSനെ പോലെ ഒരാൾ, K കരുണാകരനെ പോലെ ഒരാൾ, ഇപ്പൊ ജീവിച്ചിരിക്കുന്ന അല്പം പ്രായമായി പോലെ AK ആന്റണിയെ പോലെ ഒരാൾ, ആശയശുദ്ധിയുള്ള ആളുകൾ, ഇത്തരമുള്ള ആളുകളൊക്കെ എല്ലാ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇപ്പൊ പുതിയ ആളുകൾ പറഞ്ഞാൽ അവരുടെ പ്രതീക്ഷ എന്താണ്? അവർക്കൊരു ജോലി കിട്ടാൻ. ഇവിടെ PSC എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് രണ്ട് പക്ഷവും ഭരിക്കുമ്പോൾ എന്താ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ അംഗൻവാടികളെ സ്ത്രീകളുടെ സമരം ഉണ്ടായി. പക്ഷപാതപരമായ നിലപാട് സ്വീകരിച്ച സർക്കാരിനെതിരെ ശബ്ദിക്കാൻ ഇവിടെ പ്രതിപക്ഷത്തിനായിട്ടുണ്ടോ? ഇല്ല എന്നുള്ള സത്യം. അവിടെയൊക്കെ കുതികാല് വെട്ടും സ്വജനപക്ഷപാതവും തൻ കാര്യം നേടിയെടുക്കുന്നതിനുള്ള കുൽസിത മാർഗങ്ങൾ സ്വീകരിക്കുന്ന പ്രതിപക്ഷത്തിന്റെ കൈകളിലോട്ട് അകപ്പെട്ടു പോയ വീതം വെപ്പിന്റെ രാഷ്ട്രീയമായിട്ട് മാറി കേരളം. അത് മാറണമെങ്കിൽ പുതിയ ആളുകൾക്ക് പ്രതീക്ഷ ജനിപ്പിക്കത്തക്ക രീതിയിൽ അവന് തൊഴിലെങ്കിൽ തൊഴിൽ, അല്ലെങ്കിൽ അവനെ ആഗ്രഹിക്കുന്ന വിദ്യാഭ്യാസം എന്ന് വേണ്ട. നമ്മളിപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. ഇവിടെ പല വാർഡുകളും അടങ്ങിയതാണ് ഇവിടുന്ന് പോയ ഈ നേര്യമംഗലം വരെയുള്ള സ്ഥലം. അവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാക്കാൻ വേണ്ടി ഭരണകക്ഷി പ്രതിപക്ഷ കക്ഷിയുടെ ഏകോപനം ഉണ്ടോ? ഇതൊക്കെ ജനം കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഇവിടെ വളർന്നു വരുന്ന ചെറുപ്പക്കാരന് ഇവിടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അടിസ്ഥാന വിദ്യാഭ്യാസം, അവന്റെ ആരോഗ്യം, ഇവിടെ നമ്മുടെ താലൂക്ക് ആശുപത്രി ഉണ്ട്, അവിടെ എന്താ നടക്കുന്നത്? ഇത് തുറന്നു പറഞ്ഞു കഴിയുമ്പോൾ അവൻ നക്സലൈറ്റ് അല്ലെങ്കിൽ അവൻ രാജ്യദ്രോഹ കുറ്റം. ഇവിടെ അങ്ങനെ പലരെ ഇപ്പൊ അകത്തിട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഇടുന്നവർ ഒരു കാര്യം ഓർക്കുക, അവസാനം വരെ ഇടാൻ തയ്യാറായിക്കൊണ്ടാണ് അവരൊക്കെ പിടിച്ചാത്തരാൻ.
ഏതായാലും ഈ ചെറിയ ചർച്ചയിൽ ഒരു ഉയർന്നു വരുന്ന ഒരു ആശയം, ജനാധിപത്യം നല്ലതാണ്, പക്ഷേ ഈ ജനാധിപത്യത്തിലേക്ക് നമ്മളെ നയിക്കുന്ന നേതാക്കന്മാരുടെ ക്വാളിറ്റിയെ ഈ പൊതുസമൂഹം സംശയിക്കുന്നുണ്ട്. അവരുടെ ദുഷ്ടലാക്കിനെ സംശയ ദൃഷ്ടിയോടുകൂടി തന്നെയാണ് വീക്ഷിക്കുന്നത്. അവർക്ക് ചെൽപ്പടി ആയിട്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദത്തെയും ജനം വെറുക്കുന്നു എന്നുള്ളതാണ് ഈ ചർച്ചയുടെ ആകത്തുക.